ഹലോ.
യെസ്.
കോയ കോളിംഗ് അല്ലേ?
ആ, ആരാണ്?
എന്റെ പേര് ഷഫീഖ്.
ഷഫീഖ്, ആ, എന്താ വിളിച്ച?
സംശയമുണ്ട് കുറച്ച്.
ആ.
ഈ മനുഷ്യന്മാരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ ആടിനെ തീറ്റിച്ചിരുന്നത് ആരാണ്?
താങ്കൾ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കാൻ കാരണം എന്താ?
ഇസ്ലാം വളരെ പ്രശ്നം പിടിച്ചൊരു സാധനമായതുകൊണ്ട്.
ഇത് എന്ത് എന്ത് തെളിവാ താങ്കളെത്തുള്ളത്?
എന്തിനൊക്കെയുള്ള തെളിവാ വേണ്ടത്?
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
താങ്കൾക്ക് എന്നാ ഇത്ര വിമർശിക്കാനുള്ള മെയിൻ ഇമ്പോർട്ടന്റ്
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാരണം
ആ വൺ ഒരു രണ്ട് പോയിന്റ് പറഞ്ഞു.
പണി വരുന്നുണ്ടവറാച്ച.
ഓക്കെ, ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്, ഇസ്ലാം മാനവിക വിരുദ്ധമാണ്, ഇസ്ലാം ആന്റൈ സെക്കുലർ ആണ്, ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്, ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മതിയോ? ഇനി വേണോ?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു എന്നോ?
ഉം.
കിതാബുകൾ പറഞ്ഞു ഇസ്ലാമിലെ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടൊന്നും കണ്ടില്ലേ പറഞ്ഞത്?
ആരെ ഒന്നും കൂടി പറയുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ബുദ്ധിമുട്ടുണ്ട്.
നാവില്ലേ?
എന്താ നാക്കില്ലേ?
ബുദ്ധിമുട്ടുണ്ട് ആവർത്തിക്കാൻ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
പേടിയാണോ?
ഇനി കളി എന്താണെന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം. ഒരു കോച്ചിന്റെ ഫീസ് വാങ്ങാതെ തന്നെ പഠിപ്പിക്കാം.
ഓ, ആരെ പേടിക്കാൻ?
പേടിയാണോ? മൊത്തത്തില്.
മൊത്തത്തിലോ? ആരെ മൊത്തത്തിൽ പേടിക്കാൻ? നിങ്ങളെ?
അല്ല, പേ-
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
പേടിയായത് കൊണ്ടാണോ
ഇതേപോലെ വള്ളി പൊട്ടിയ കോയമാരെ ഞാനെന്തിനാ പേടിക്കുന്നത്?
ആ.
എടോ,
ഏ?
എന്നാ നീ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് പറടാ.
പബ്ലിക് പറഞ്ഞ എന്ത് ചെയ്യും?
നീ ഇറങ്ങിപ്പറ, അപ്പം തിരിയും.
ഓ, അവന്റെ ഒരു തമാശ ഭാസി.
പബ്ലിക്കിൽ പറഞ്ഞ എന്താ ചെയ്യാ പറയ്. പബ്ലിക്കിൽ അവിടെ ഉണ്ടായിരുന്നല്ലോ.
നീ പബ്ലിക്കിൽ രണ്ട് പന്തൽ വെച്ചിട്ട് കെട്ടിയിട്ട് പറടാ.
എവിടെയായിരുന്നു?
നിനക്ക് മാസാണ് വേണ്ടത്.
പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. ഇനി അടുത്ത ആഴ്ച വേറെ ഉണ്ട്, അപ്പൊ വന്നാ മതി.
മോർ മോർ മോർ.
ഓ,
മോർ ദൻ.
പിന്നെ ഇവനെന്താ സായിപ്പ് ഉണ്ടാക്കിയത്?
എന്താണ്, എന്താ പൊട്ടിത്തെറിക്കാൻ മുട്ടുണ്ടോ?
More than.
ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, കാണിച്ചല്ലേ? ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇസ്ലാം ഇതേപോലെ ഈ പേപ്പട്ടി മതമാണ്. പേപ്പട്ടി പിടിച്ച കുറെ ആളുകളെ ഉണ്ടാക്കും.
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അവർ വന്നിട്ട് ഇതേപോലെ സമൂഹത്തിൽ പൊട്ടിത്തെറിക്കും.
നീ ഒരു ഇസ്ലാമികല്ലടാ വളർന്നെ, നീ എങ്ങനെ തേപ്പട്ടിക്കലുണ്ടായ?
ഇത് തന്നെയാണ് കുഴപ്പം. അതാ പറയുന്നേ, നിങ്ങള് നിങ്ങൾ ഇസ്ലാമിന്റെ ആളല്ലേ?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.
ഇപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ഇത് തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം.
നീ തേപ്പട്ടി നീ എങ്ങനെയാണ് ഉണ്ടായെ?
ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും പാർക്കിലിരുന്ന് പൊട്ടിത്തെറിച്ച് അവിടെ ആളുകൾ കൊല്ലപ്പെടുമ്പോ അതിനെ തടയൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്.
നീ എങ്ങനെയാണ്
പോവല്ലേ?
നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം.
നീ എങ്ങനെയാണ് ഉണ്ടായത്?
മനസ്സിലായോ?
നീ ഇപ്പൊ തേപ്പട്ടിക്ക് ഉണ്ടായതെന്ന് പറഞ്ഞില്ല? തേ- നീ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
എങ്ങനെയാണ് ഉണ്ടായത്?
ഇതേപോലെ തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാവുന്നത്.
അപ്പൊ നീയും തേപ്പട്ടിക്ക് ഉണ്ടായതായിരിക്കും അല്ലേ?
മനസ്സിലായോ? ആ, ഞാൻ പണ്ട് പേപ്പട്ടിയായിരുന്നു.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
ഒരു സംശയമില്ല.
ഗുഡ് ഗുഡ്.
അതെ, ഇപ്പൊ നീ പേപ്പട്ടിയാണ്, ഞാൻ പേപ്പട്ടിയല്ല. ഞാൻ എക്സ് പേപ്പട്ടിയാണ്.
നീ എങ്ങനെ മാറിയാ?
അതെ, എക്സ് പേപ്പട്ടിയാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എന്ത് കിട്ടുന്നു നിനക്കിതില്?
ഇതിലെന്ത് കിട്ടും? പൈസയും കിട്ടും, കുറച്ച് സമാധാനം കിട്ടും.
ആ, അപ്പൊ എത്ര കിട്ടും?
എത്ര കിട്ടുന്ന വെച്ചാ കുറെ ഉണ്ട്.
എന്നാലും
അത് കുറെ കിട്ടുന്നേ.
ആ.
ഉം എന്താ വേണോ?
കൂട്ടാൻ വഴിയുണ്ടോ ഇന്നും?
ഓ,
കൂട്ടാൻ വഴിയുണ്ടോ?
എന്ത് കൂട്ടാൻ?
സാമ്പത്തികം.
പണം എനിക്കൊരു പ്രശ്നമല്ല.
സാമ്പത്തികം
കൂട്ടാൻ വഴിയുണ്ടോ?
ആരുടെ? നിങ്ങളുടെയോ?
നിന്റെ.
എന്റെയോ? എനിക്കിപ്പോ ആവശ്യത്തിനുണ്ട്.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ.
ഇനി വേണേ ഞാൻ പറയാം. എന്താ സക്കാത്ത് വല്ലതും കൊടുക്കാണ്ടോ? നിങ്ങൾ കാഫിന് സക്കാത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആര് പറഞ്ഞു?
കാഫിന് കൊടുക്കാൻ പറ്റുമോ സക്കാത്ത്?
ആ, കൊടു- കൊടുക്കാം.
എവിടെയുള്ളതെന്ന് കാണിച്ചെന്ന്. സക്കാത്തിന്റെ എട്ട് അവകാശികളിൽ എവിടെയാ കാഫിർ ഉള്ളതെന്ന് പറഞ്ഞാട്ടെ.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
കാഫിറിന് കൊടുക്ക സ്വതക്ക ചെയ്യാ.
സ്വതക്കയല്ലല്ലോ ഞാൻ ചോദിച്ചത്, സക്കാത്ത്.
സക്കാത്തിന്റെ കൊടുക്കണോ? സ്വതക്കയും ചെയ്തൂടെ?
ഇങ്ങനെ ഒരു ഉടക്ക് കിടക്കുന്നത് ഞാൻ അറിഞ്ഞോ?
ഒരു ഒരു മുസ്ലിമും ഒരു മുസ്ലിം അല്ലാത്ത ആളും ഒരുമിച്ച് വന്ന് നിങ്ങളെ മുന്നേ വന്നിട്ട് നൂറ് രൂപ ചോദിച്ചാൽ നിങ്ങൾ ആർക്കാണ് സദക്ക കൊടുക്കുക ആദ്യം?
രണ്ട് നമ്മൾ ആരാ അവകാശപ്പെട്ട അവർക്ക് കൊടുക്കും.
ആ, അതാരാണ് അവകാശപ്പെട്ട ആള്?
ആരാ നമ്മളന്നേരം നോക്കൂ.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ
നോക്കിയിട്ട് പറയും. ഒരു മുസ്ലിമും ഉണ്ട്, ഒരു അമുസ്ലിമും ഉണ്ട്. നിങ്ങൾ ആർക്ക് സക്കാത്ത് കൊടുക്കണം ആദ്യം? അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
രണ്ടുപേർക്കും തുല്യമായിട്ട് കൊടുക്കും.
ആ, ഉണ്ടയാണ്.
ആര് നീയാ പറഞ്ഞത്?
ഇസ്ലാം ഇസ്ലാം പഠിപ്പിക്കുന്ന ആദ്യം മുസ്ലിമിന്റെ പ്രശ്നം തീർക്കാനാ, എന്നിട്ടാണ് കാഫിറുള്ളൂ സദക്ക കൊടുക്കുമ്പോ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പോയി പഠിക്ക്.
അതെല്ലാം നീ പറഞ്ഞല്ലേ?
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഈ ഗുണ്ടായിസം പഠിക്കണ സമയത്ത് പോയിട്ട് വല്ലാതെ ഇസ്ലാമിലെ നാലക്ഷരം പഠിക്കും.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത്.
ആരടാ ഗുണ്ടായിസം നടത്തുന്നത്?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നടു റോഡിൽ ഇറങ്ങി എന്തോ ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞത്?
നീ ധൈര്യം ഇറങ്ങി കളിക്കുന്ന
അത് പള്ളി പറഞ്ഞാൽ മതി.
എല്ലാത്തിനും കുത്തും ഞാൻ. നാല് മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല. നേരത്തെ കുത്തും ഞാൻ.
ആ, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളുടെ കണ്ണിന്റെ മൂക്കിന്റെ തുമ്പ തന്നെ നമ്മളുണ്ടല്ലോ.
ആര് പറഞ്ഞു?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ
ഇറങ്ങി ഇറങ്ങിയുണ്ടല്ലോ, എന്നെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടോ. പിന്നെ അവിടെ ഇരുന്നിട്ട് മു- മുള്ളുന്ന സമയത്ത് ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. വെറുതെ അതിനൊന്നും നിൽക്കണ്ട. ഓക്കെ,
വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഏതായാലും നമ്പർ ഞാനിപ്പോ തന്നെ കൈമാറുന്നുണ്ട്. Don't worry. Okay, എൻ I എക്കാർ വീട്ടിൽ വന്ന് പൊക്കുമ്പോ അങ്ങോട്ട് വിളിച്ചാ മതി.
ആര് പറഞ്ഞു?
ഗതികെട്ടവൻ തല മുട്ടടിച്ചപ്പോ കല്ലുമഴ പെയ്യുന്നു പറഞ്ഞ പോലെ എന്റെ കാര്യം.
ആര് പറഞ്ഞു?
അള്ളാഹു അക്ബർ. ഓക്കെ, ആര് പറഞ്ഞു? ഞാനപ്പോ പറയുന്നത്.
നീ ആരടാ?
ഞാനാ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത.
അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്റെ രാശി.
അത് ശരി. അപ്പൊ എന്റെ കൈയും കാലും വെട്ടെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചത് ആരാ? ഞാനാണോ?
ആര് പറഞ്ഞു വെട്ടുന്നേ?
ഏ പിന്നെ നേരിട്ട് വരാൻ പറഞ്ഞ എന്തിനാ? ഉമ്മ വെക്കാനാ?
ഇല്ല കാര്യ.
പന്ത്രണ്ടാം തീയതി വേറെ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോരെ.
എവിടെ?
ഓക്കെ. ആ അതവിടെ തൃശ്ശൂരുണ്ട്.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
തൃശ്ശൂർ. നിനക്ക് കണ്ണൂർ കയറാൻ ധൈര്യമുണ്ടോ?
കണ്ണൂര് വരുന്നുണ്ട്, ആ, ഒരു മാർച്ച് മാസത്തിലുണ്ടാവും. ഓക്കെ. ഞാൻ പണ്ടൊരു കോയയായിരുന്നു, ഇപ്പൊ ഞാൻ എക്സ് കോയയാണ്.
അല്ല, ഞങ്ങൾ പുതിയൊരു പേരിടുന്നുണ്ട്, ഓമന പേരായിട്ട് നായി.
നല്ല പേര്
നായി. ആ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോ, എന്താ കുഴപ്പം?
നായി നല്ല പേരല്ലേ?
ആ പിന്നെ നിങ്ങളുടെ മൂത്ത നായി ഉണ്ടല്ലോ അവിടെ, മുഹമ്മദ് നായി.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ജിഹാദി കോയയുടെ കയ്യിലുള്ള ഉണ്ട കഴിഞ്ഞ?
ഇല്ലല്ലോ.
ആ എന്നാ ബാക്കി വേഗം പറയും.
നിന്റെ കയ്യിലും തുണ്ടിയല്ലേ?
ഏ നിങ്ങള് അതൊക്കെ കണ്ടുപിടിച്ചിട്ട് വിളിക്കും.
ഓ I C.
നിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് പുറത്തെടുക്കടാ.
എന്തിനാണ്?
അല്ല കാണട്ടെ ഒന്ന്.
അത് ആവശ്യമുള്ളപ്പോ നമ്മൾ എടുത്തോളും, നിങ്ങൾ പറയുമ്പോ എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ചോദിച്ച ഒറ്റ തൊഴി വെച്ച് തരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി. സ്ലാങ് കാണിക്കും, അപ്പൊ കണ്ടാ മതി.
അപ്പൊ പോയി കുറച്ച് ഒരു ദിക്കറിയല്ലേ ഇരിക്കുക. ലോറ നിസ്കരിച്ചാ?
ളുഹർ നിസ്കരിക്കുവോ അസർ നിസ്കരിക്കുവോ?
പാനിപൂരി, ബേൽപൂരി, മഷ.
അത് എന്റെ പേഴ്സണലാ.
അത് പേഴ്സണൽ മാറ്റർ അല്ല.
ആ
നിസ്കരിക്കാത്തവനെ നിസ്കരിപ്പിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്.
ആ പഠിപ്പിച്ചോട്ടെ, ഇനി നിനക്കെന്നാ പ്രശ്നം?
അപ്പൊ നിങ്ങൾ ലോറ നിസ്കരിച്ചോ?
ളുഹർ നിസ്കരിച്ചോ? നീ ചോദിക്കുന്ന നീ നീ ചോദിക്കുന്ന ഞാൻ ഉത്തരം തരണ.
ഞാൻ ചോദിച്ചിരിക്കും.
നീ ആരുടെ വാപ്പയാ?
നി- ലോഹർ നിങ്ങൾ നിസ്കരിച്ചോ അല്ലേ?
നീ ആരുടെ തന്തയാ?
അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തിക്കെട്ടോ.
രാമ,
എന്റെ എന്റെ സഹ മുസ്ലിമിന്റെ ഒരു നി- ഭക്ത നിസ്കാരം വൈകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയണ കാര്യമല്ല. അതറിയോ?
ഒരു മുസ്ലിം ഖുർആൻ പറയുന്നത് പോലെ വേണം ഒരു മുസ്ലിം ജീവിക്കാൻ.
വെരി
അവല് അവല് വക്തിൽ നിസ്കരിച്ചിരിക്കണം. നിങ്ങൾ നിസ്കരിച്ചോ? എന്നിട്ടാണോ ഈ ജിഹാദി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാൻ നിസ്കരിക്കുന്നു.
നിസ്കരിച്ചോ ഇല്ലേ ഇപ്പോ?
നിസ്കരിച്ചു.
സ്ട്രേഞ്ച് മാൻ. ഒന്ന്
നമ്മളൊക്കെ സമയം കണ്ടെത്തിയിട്ട് അവിടെ പോയി നാല് റക്കാത്ത് മുന്നേ നാല് റക്കാത്ത് ശേഷവും പിന്നെ ഫർള് നിസ്കരിച്ചിരുന്ന എന്റെ അടുത്ത് വന്നിട്ടാണോ നിങ്ങൾ ഈ മതം പഠിപ്പിക്കണത്?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ
നിനക്ക് ഭീഷണിപ്പെടുത്തിയ ഒരു സെക്കൻഡ് പോലും നീ ഉണ്ടാവൂല.
വിഷയമല്ലല്ലോ. ഞാനെന്തിനാ
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഭീഷണിപ്പെടുത്തുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളല്ലേ ഭീഷണിപ്പെടുത്തുന്നത്.
അങ്ങനെ അതൊക്കെ.
ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വാന്നൊക്കെ പറഞ്ഞു പിന്നെ എന്തിനാ?